ക്യാമറകളുണ്ട് നിന്റെ ജീവിതത്തിൽ നിനക്ക് ചുറ്റും. സയ്യിദുനാ റസൂലുള്ളാഹി. അഞ്ച് ക്യാമറകൾ നിന്റെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എപ്പോഴും നിന്നെ കാത്ത് സംരക്ഷിക്കുവാൻ വേണ്ടി, നിന്റെ നിനക്ക് തെറ്റുകൾ വരാതെ നീ കാത്ത് സംരക്ഷിക്കേണ്ടതാണ്. ഈ അഞ്ച് ക്യാമറകൾ എപ്പോഴും നിന്റെ കൂടെ ഉണ്ട് എന്ന് നീ മനസ്സിലാക്കേണ്ടതാണ്. അത് അഞ്ച് ക്യാമറ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്, എപ്പോഴുമുണ്ട്, എപ്പോഴുമുണ്ട്. നീ ബാത്റൂമിൽ പോയാലും അവിടെയുണ്ട്. അതോ ഉസ്താദെ, എന്നാൽ പിന്നെ ക്യാമറ ഒന്ന് പറഞ്ഞു തരണേ, ബാത്റൂമിൽ പോയാലും ഉണ്ടോ? ഉണ്ട്. നീ എവിടെ പോയാലും ഉണ്ട്. അഞ്ച് ക്യാമറ. പഠിക്കണം പഠിക്കണമെന്നുള്ളവരൊന്ന് കൈ ഉയർത്തിക്ക്, എത്ര പേരുണ്ടോ നോക്കട്ടെ. അഞ്ച് ക്യാമറ അങ്ങോട്ട് പറയാം. പറഞ്ഞിട്ട് ഇതിങ്ങോട്ട് പറയുമ്പോൾ നല്ലപോലെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ അല്ലോ ഈ കണക്കിനാണെങ്കിൽ പിന്നെ രക്ഷയില്ലാന്ന് മനസ്സിലാവും. ആ ക്യാമറ ഏതൊക്കെയാണ്? ഒന്ന് ഒന്ന് ഇവിടെ ശ്രദ്ധിച്ചോ. അഞ്ച് ക്യാമറകളാണ്. അഞ്ച് ക്യാമറകൾ. C C T V camera എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഭയങ്കരമായിട്ട് റെഡിയാവും അല്ലേ? ക്യാമറ എത്രയോ വീഡിയോകൾ നമ്മൾ കാണുന്നുണ്ട്. ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഒക്കെ നിലകൊള്ളുന്ന ചെറുപ്പക്കാർക്കറിയാം. ചിലരിങ്ങനെ മറ്റുള്ളവരുടെ പോക്കറ്റിൽ നിന്ന് പേഴ്സ് അടിച്ച് മാറ്റി ഇങ്ങനെ വരുന്ന കുറച്ച് കഴിയുമ്പോൾ ക്യാമറ ക്യാമറയുടെ മുഖത്ത് നോക്കിയിട്ട് അസ്സലാമു അലൈക്കും പതുക്കെ എന്നിട്ട് അയാളെ വിളിച്ചിട്ട് ഏ പേഴ്സ് ഇവിടെ കിടക്കുക. അങ്ങനെ കാണിക്കുന്ന ഒരുപാട് സൂഫിയാക്കളെ കണ്ടിട്ടുണ്ടാവും. എന്തുകൊണ്ട്? ക്യാമറ കണ്ടപ്പോഴത്തേക്കും വിനയം കാണിക്കുക, മര്യാദയുള്ളവരായി. എന്നാൽ നീ മനസ്സിലായിക്കോ, അതിനേക്കാൾ വലിയ അഞ്ച് ക്യാമറ നിന്നെ ചുന്നിലും നിന്റെ മുന്നിൽ എപ്പോഴും ഉണ്ട്, നിന്റെ ചുറ്റുമുണ്ട്. ഒന്ന്, ഒന്നാമത്തെ ക്യാമറ ഇവിടെ ശ്രദ്ധിക്കും. അള്ളാഹുവാണ് ഏറ്റവും വലിയ ക്യാമറ, ടോപ്പ് ക്യാമറയാണ് അള്ളാഹ്. ആര് പറഞ്ഞു? അള്ളാഹ് തന്നെ പറഞ്ഞു. അതാ കേട്ടോ, എല്ലാ Quran ഉം ഹദീസ്, വേറൊന്നുമില്ല. ശ്രദ്ധിച്ചു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولقد خلقنا الإنسان ونعلم ما توسوس به نفسه ونحن أقرب إليه من حبل الوريد إذ يتلقى المتلقيان عن اليمين وعن الشمال قعيد. പരിശുദ്ധമായ Quran ഇലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തുകയാ, വലഖദ് ഖലഖനൽ ഇൻസാൻ, തീർച്ചയായും നാമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്, നാം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു സൃഷ്ടിച്ചിരിക്കുന്നു. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു, മനുഷ്യന്റെ മനസ്സ് മന്ത്രിക്കുന്നതായ സർവകാര്യങ്ങളും, മനസ്സ് മന്ത്രോച്ചാരണം നടത്തുന്ന എന്ത് കാര്യവും എനിക്കറിയാം എനിക്കറിയാമെന്ന് ഖാലല്ലാഹു അസ്സ വജൽ.
സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലാഹു. എന്താ പറഞ്ഞത്? മനുഷ്യനെ നാമാണ് സൃഷ്ടിച്ചത്. അവന്റെ മനസ്സ് എന്ത് മന്ത്രിക്കുന്നോ, മനസ്സിങ്ങനെ കരുതുക, ഇവിടുന്ന് പോയേക്കാം, പുറത്തു പോയി ഒരു സിഗരറ്റ് വലിച്ചിട്ട് വന്നാലോ, ഏ ശരിയായി ക്യാമറ പറഞ്ഞ് തീരുന്നതിന് മുമ്പ് എന്നിങ്ങനെ ചിന്തിച്ചേ ഉള്ളൂ. അപ്പോഴാരറിഞ്ഞിട്ടുണ്ട്? അള്ളാഹ് അറിഞ്ഞിട്ടുണ്ട്. ഒരു കാവ് കുടിച്ചിട്ട് ഇങ്ങോട്ട് വന്നാലോ, ഒരു കുലുക്കി സർബത്ത് അടിച്ചിട്ട് ഇങ്ങ് വന്നാലോ എന്നിങ്ങനെ ചിന്തിച്ചതേ ഉള്ളൂ. അപ്പോഴേ ആര് മനസ്സിലാക്കി? അള്ളാഹു താല അത് അപ്പോഴേ അത് മനസ്സിലാക്കി. അതാ പറഞ്ഞതിന്റെ അർത്ഥം. മനസ്സിങ്ങനെ അങ്ങോട്ട് കരുതതേ ഉള്ളൂ, അപ്പോഴേ പടച്ച റബ്ബ് അതങ്ങ് എഴുതി. അള്ളാഹു താലാക്കറിയാം, എഴുതുകയില്ല, അത് വേറെ വിഷയം, അത് ചിത്തി ചെയ്താലേ ഉള്ളൂ. ഇവിടെ ശ്രദ്ധിക്കണം, ഖുർആനാണ് ഈ പറഞ്ഞത്.
വലഖദ് ഖലഖനൽ ഇൻസാൻ വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. മനുഷ്യ മാനവാ, നിന്റെ കർണനരമ്പ് എത്രത്തോളം നിന്റെ ശരീരത്തിലേക്ക് അടുത്തിട്ടുണ്ടോ അതിനേക്കാൾ കൂടുതൽ ഞാനാണ് അടുത്തത് എന്ന് പരിശുദ്ധ ഖുർആൻ. ഖാല അല്ലാഹു അസ്സ വജൽ. മനുഷ്യ മാനവാ, നിന്റെ മനസ്സ് എന്ത് ഉച്ചരിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്നുണ്ടോ അതും എനിക്കറിയാം എനിക്കറിയാമെന്ന് പരിശുദ്ധ ഖുർആൻ.
ഏറ്റവും വലിയ ക്യാമറ അതാണ്. കാരണം എന്താ? മനസ്സിൽ നമ്മൾ എന്ത് കരുതുന്നോ അതും കൂടി ഒപ്പെടുക്കുന്ന ക്യാമറയാണ്. ആരാണത്? അള്ളാഹു. അവിടെ തന്നെ പെട്ട് ഒന്നാമത്തെ ക്യാമറ തന്നെ എല്ലാം പോയി. ഇനി ഏതോ ഉസ്താദ് ബാക്കി നാല് ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അടുത്തത് കേട്ടോ, Quran. അതും Quran ആണ്.
ഇത് യതലഖൽ മുതലഖിയാൻ അനിൽ യമീനി വഅനിൽ ശിമാലി ഖഈദ് മാ യൽഫിളു മിൻ ഖൗൽ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ ക്യാമറ മറ്റാരുമല്ല, വലത്ത് റഖീബാണ്, ഇടത്ത് അതീദാണ്. രണ്ട് മലക്കുകളെ നാം നൽകിയിട്ടുണ്ട് നൽകിയിട്ടുണ്ട് ഓരോ മനുഷ്യർക്കും ഓരോ ആദം സന്തതികൾക്കും. മനുഷ്യ മാനവാ മാ യൽഫിദു മിൻ ഖൗൽ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നിങ്ങൾ ഉച്ചരിക്കുന്ന നന്മയാകട്ടെ തിന്മയാകട്ടെ എന്ത് വാചകങ്ങളാകട്ടെ അത് പരിപൂർണമായി എഴുതാൻ നാം ഇതാ റഖീബ് അതീദിനെ വെച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ.
Quran.
അവ രണ്ട് മലക്കുകളുണ്ട്. ഏയ് ക്യാമറ, രണ്ട് ക്യാമറ, അതെപ്പോഴും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്. ഒന്ന് വലത്തുമുണ്ട്, ഒന്ന് ഇടത്തുമുണ്ട്. ഇതെവിടുന്ന് പഠിച്ചതാ? മദ്രസയിൽ നിന്ന് പഠിച്ചു വന്നതാ. പിന്നെ അങ്ങ് മറന്നു പോയിട്ടുണ്ട്. സിനിമാ തിയേറ്ററിൽ പോകുമ്പോഴും നമ്മൾ മറന്ന്, ഏയ് ഇവരിവിടെ ഇങ്ങനെ ഇരുന്ന് എഴുതുന്നുണ്ടെന്നുള്ള കാര്യം വിട്ടുപോയി. ലൂസിഫർ കണ്ടിറങ്ങി, അപ്പോഴും നമ്മൾ മറന്നുപോയി, പടച്ചവനെ ഇത് എഴുതിയിട്ടുണ്ടെന്നുള്ള കാര്യം വിട്ടുപോയി. ഇവരുടെ കാര്യം വിട്ടുപോകാൻ എല്ലാ തെറ്റിലേക്ക് പോകുമ്പോഴും വ്യഭിചരിക്കാൻ പോകുമ്പോഴും അശ്ലീലത പോകുമ്പോഴും ഇങ്ങനെ രണ്ട് കൗമ ഉണ്ടെന്നുള്ള കാര്യം ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഇതുവരെ ചിന്തിച്ചിട്ടില്ല. അവരിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കും, മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. എന്ത് ഉച്ചരിച്ചോ ദാ ഇപ്പൊ എഴുതി വെക്കും. നന്മയാണെങ്കിൽ അത്, തിന്മയാണെങ്കിൽ അത്. മോമിനായ മനുഷ്യനെ ഒരു നന്മ കരുതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് രേഖപ്പെടുത്തുമെന്ന് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. കരുതിയാ മതി. ഇതാ ഹമ്മ ബിഹസനത്തിൻ, ഒരു നന്മ കരുതിയാൽ മതി. ഒരു നന്മ കരുതി പത്ത് രൂപ ബക്കറ്റിൽ ഇട്ടേക്കാം എന്നിങ്ങനെ സദസ്സിൽ വെച്ച് കരുതിയ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നൂറ് രൂപ ഇട്ടേക്കാം എന്നിങ്ങനെ മനസ്സിലിങ്ങനെ കരുതിയതേ ഉള്ളൂ. നമ്മൾ കരുതലാണ്, ചെയ്തിട്ടില്ല. അങ്ങനെ കരുതാണ്, ബക്കറ്റ് വരികയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഒരു നൂറ് രൂപ ബക്കറ്റിൽ ഇടണം എന്നിങ്ങനെ കരുതിയിട്ട് സഹോദരിമാർ സഹോദരങ്ങൾ പൈസ എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പത്ത് രൂപ ഇടണം, നൂറ് രൂപ ഇടണം, അല്ലെങ്കിൽ അഞ്ഞൂറ് ഇടാം എന്നിങ്ങനെ കരുതിയിരിക്കുമ്പോൾ ആ ഒരൊറ്റ കരുതലിന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നന്മ രേഖപ്പെടുത്തുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. കരുതിയാ മതി. അങ്ങനെ മോമിനായ മനുഷ്യന്റെ കൂലി മനസ്സിലാക്കണം. എന്നാൽ ആ നന്മ അങ്ങ് ചെയ്താലോ, ബക്കറ്റ് വന്നപ്പോൾ പത്തിട്ട് അല്ലെങ്കിൽ നൂറങ്ങ് കിട്ടുമ്പോൾ കരുതിയത് അങ്ങ് ചെയ്തു, എന്നാൽ അവന് പത്തിരട്ടി പ്രതിഫലം നൽകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഒരു നന്മ ചെയ്താൽ പത്തിരട്ടി പ്രതിഫലം. ഇസ്ലാമിലാണ് കേട്ടോ, മോമിനായ മനുഷ്യന്റെ സ്ഥാനമാണ്. എന്നാൽ ഒരാൾ ഒരു തിന്മയെ കരുതി അള്ളാഹു സുബ്ഹാനഹു വ തആല അത് തെറ്റ് രേഖപ്പെടുത്തൂല. മനസ്സിലാക്കണം, അതിന് ശിക്ഷയില്ല. തെറ്റ് രേഖപ്പെടുത്തൂല, അവന് ശിക്ഷയുമില്ല. തെറ്റ് കരുതി, നന്മ കരുതിയാൽ കൂലിയുണ്ട്, ചെയ്തിട്ടില്ലെങ്കിൽ പോലും. പക്ഷെ തിന്മ കരുതിയത് കൊണ്ട് അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റ് രേഖപ്പെടുത്തൂല. തെറ്റിന് ആ കരുതിയതിന് ശിക്ഷയില്ല. ഒരാൾ മനസ്സിൽ കരുതി എനിക്കൊന്ന് വ്യഭിചരിക്കണം, എനിക്ക് നാളെ സിനിമയ്ക്ക് പോകണം, രാവിലെ തന്നെ പോകണം, അല്ലെങ്കിൽ നാളെ സെക്കൻഡ് ഷോയ്ക്ക് പോകണം, ഒരാൾ മനസ്സിൽ കരുതി. അങ്ങനെ ഒരു അശ്ലീലത അവന്റെ മനസ്സിൽ കരുതി, ആ കരുതൽ കൊണ്ട് ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ശിക്ഷിക്കൂല. മറിച്ചോ ആ തെറ്റവൻ ചെയ്താൽ അവന് ഒരു ശിക്ഷ, ഒരു തെറ്റായി രേഖപ്പെടുത്തും. ഒറ്റ തെറ്റാണ്, ഒറ്റ തെറ്റവൻ ചെയ്തിട്ടുള്ളൂ. നേരത്തെ നന്മ ചെയ്തപ്പോൾ എത്ര ഇരട്ടിയാണ് കൊടുത്തത്? എത്രയാണ്? പത്തിരട്ടി നന്മ അള്ളാഹു എഴുതി. അതാണ് പടച്ചറബിന്റെ കാരുണ്യം. മനസ്സിലാക്കണം. നീ തിന്മ ചെയ്താൽ ഒരൊറ്റ തിന്മയായിട്ട് അള്ളാഹു രേഖപ്പെടുത്തുള്ളൂ. നീ നന്മ ചെയ്താലോ പത്തിരട്ടിയായി അള്ളാഹു രേഖപ്പെടുത്തും. സുബ്ഹാനല്ലാഹ്.
മനസ്സിലാക്കണം.
മനസ്സിലാക്കണം.
പക്ഷെ നീ ചെയ്തു കഴിഞ്ഞാൽ അതാ എഴുതും.
പക്ഷെ നീ ചെയ്തു കഴിഞ്ഞാൽ അതാ എഴുതും.
നീ ഉച്ചരിച്ച ഒരു നീ ഒരു ചീത്ത പറഞ്ഞു, അയൽവാസിയായ ഒരു സഹോദരൻ ഒരു ചീത്ത പറഞ്ഞു, അതവിടെ എഴുതും.
നീ ഉച്ചരിച്ച നീ ഒരു ചീത്ത പറഞ്ഞു, അയൽവാസിയായ ഒരു സഹോദരൻ ഒരു ചീത്ത പറഞ്ഞു,
മയൽഫിദു മിൻ ഖൗലിൻ, ഒരു നന്മയായ വാക്ക് പറഞ്ഞു, അസ്സലാമു അലൈക്കും, എഴുതും അവിടെ.
ഖൗലിൻ, ഒരു നന്മയെ അസ്സലാമു അലൈക്കും എഴുതോടെ.
ചീത്ത പറഞ്ഞു, ആ വാക്ക് അവിടെ എഴുതും.
ചീത്ത പറഞ്ഞു, ആ വാക്ക് അവിടെ എഴുതും.
ദാ അവൻ ഇന്ന ചീത്ത വിളിച്ചിരിക്കുന്നു, ആ തെറ്റവിടെ എഴുതിയിട്ടുണ്ടാവും.
അവൻ ഇന്ന ചീത്ത വിളിച്ചിരിക്കുന്നു, ആ തെറ്റവിടെ എഴുതിയിട്ടുണ്ട്.
അതിനാരെ വെച്ചു?
ആരെ വെച്ചു?
രണ്ട് ക്യാമറകളെ, റഖീബ് അതീദ്, രണ്ട് മലക്കുകളെ വെച്ചു.
രണ്ട് ക്യാമറകളെ, മലക്കുകളെ വെച്ചു.
പരിശുദ്ധ Quran.
പരിശുദ്ധ Quran.
മനസ്സിലാക്കണം, ക്യാമറകളാണിതൊക്കെ.
മനസ്സിലാക്കണം, ക്യാമറകളാണിതൊക്കെ.
നമ്മളറിയാതെ നമ്മുടെ കൂടെ എപ്പോഴുമുള്ള ക്യാമറ, എവിടെ പോയാലും ഉണ്ട് ഇത്, എവിടെ പോയാലും ഉണ്ട്.
നമ്മളറിയാതെ നമ്മുടെ കൂടെ എപ്പോഴുമുള്ള ക്യാമറ, എവിടെ പോയാലും ഉണ്ട്, എവിടെ പോയാലും ഉണ്ട്.
ഒന്നല്ലാഹു, മറ്റൊന്ന് റഖീബ് അതീദ് അലൈഹിമസ്സലാം.
ഒന്നല്ലാഹു, മറ്റൊന്ന് റഖീബ് അതീദ്.
ഉറക്കെ പറയും.
ഉറക്കെ പറയും.
ആ അലൈഹിസ്സലാം, അലൈക്കും അസ്സലാം.
അലൈഹിസ്സലാം അലൈഹിസ്സലാം.
നമ്മളോട് അതാ കളി ഇവിടെ.
നമ്മളോട്
ശരി. മൂന്നാമത്തത്, മൂന്നാമത്തെ ക്യാമറ ആരാണ്? ഈ മലക്കുകളെ തന്നെ റൊട്ടേറ്റ് ചെയ്യുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി ഹദീസാണ്.
റസൂലുള്ളാഹി ഹദീസാണ്, ഇവിടെ ശ്രദ്ധിക്കണം.
ഇവിടെ ശ്രദ്ധിക്കണം. മലക്കുകൾ മാറും. അതെങ്ങനെ മാറും?
എങ്ങനെ മാറും?
അതെങ്ങനെയാണ്? രാവിലെ സുബഹിക്ക് വരുന്നതായ മലക്കുകൾ, ഒരു കൂട്ടം മലക്കുകൾ സുബഹിക്കിറങ്ങും.
എങ്ങനെയാണ്? രാവിലെ സുബഹിക്ക് വരുന്നതായ മലക്കുകൾ, ഒരു കൂട്ടം മലക്കുകൾ സുബഹിക്കിറങ്ങും.
ആ മലക്കുകൾ വന്നിട്ട് സുബഹി മുതൽ അസർ വരെ ഇവന്റെ നന്മ തിന്മകൾ രേഖപ്പെടുത്തും.
ആ മലക്കുകൾ വന്നിട്ട് സുബഹി മുതൽ അസർ വരെ ഇവന്റെ നന്മ തിന്മകൾ രേഖപ്പെടുത്തും.
അടുത്ത ഒരു കൂട്ടം മലക്കുകൾ അസറിന് വരും.
അടുത്ത ഒരു കൂട്ടം മലക്കുകൾ അസറിന് വരും.
അസറിന് വന്നിട്ട് രണ്ട് മലക്കുകൾ കൂടി, അഥവാ സുബഹിക്ക് ഇറങ്ങിയ അസർ വരെ നന്മ തിന്മകൾ രേഖപ്പെടുത്തിയ മലക്കുകളുമായി ഒരുമിച്ച് ചേർന്നുകൊണ്ട് അസർ ജമാഅത്തായി നമസ്കരിക്കും.
അസറിന് വന്നിട്ട് രണ്ട് മലക്കുകൾ കൂടി, അഥവാ സുബഹിക്ക് ഇറങ്ങിയ അസർ വരെ നന്മ തിന്മകൾ രേഖപ്പെടുത്തിയ മലക്കുകളുമായി ഒരുമിച്ച് ചേർന്നുകൊണ്ട് അസർ ജമാഅത്തായി നമസ്കരിക്കും.
നമസ്കരിച്ചിട്ട് ഇവൻ്റെതാകുന്ന റെക്കോർഡ് അവരുടെ കൈകളിലേക്ക് കൊടുക്കും.
നമസ്കരിച്ചിട്ട് ഇവന്റേതാകുന്ന റെക്കോർഡ് അവരുടെ കൈകളിലേക്ക് കൊടുക്കും.
എന്നിട്ട് ഈ മലക്കുകൾ കയറിപ്പോവും.
ഈ മലക്കുകൾ കയറിപ്പോവും.
അഥവാ സുബഹി മുതൽ അസർ വരെ പണിയെടുത്തതാകുന്ന മലക്കുകൾ കയറും.
അഥവാ സുബഹി മുതൽ അസർ വരെ പണിയെടുത്തതാകുന്ന മലക്കുകൾ കയറും.
അസർ മുതൽ പിന്നെ അടുത്ത സുബഹി വരെ വന്നിറങ്ങിയ മലക്കുകൾ പിന്നീട് ഇവന്റെ അമലുകൾ രേഖപ്പെടുത്തും.
അസർ മുതൽ പിന്നെ അടുത്ത സുബഹി വരെ വന്നിറങ്ങിയ മലക്കുകൾ പിന്നീട് ഇവന്റെ അമലുകൾ രേഖപ്പെടുത്തും.
സുബഹിയാകുമ്പോൾ വീണ്ടും അടുത്ത ടീം വരികയാണ്.
സുബഹിയാകുമ്പോൾ വീണ്ടും അടുത്ത ടീം വരികയാണ്.
യതആഖബു ഫീകും മലായികത്തുൽ ലൈലി വമലായികത്തുൻ നഹാരി യജ്തമിഊന ഫീ സ്വലാത്തിൽ അസ്രി വഫീ സ്വലാത്തിസ് സുബ്ഹി ശഫീഉനാ റസൂലുള്ളാഹി.
യതആഖബു ഫീകും മലായികത്തുൽ ലൈലി വമലായികത്തുൻ നഹാരി യജ്തമിഊന ഫീ സ്വലാത്തിൽ അസ്രി വഫീ സ്വലാത്തി സുബ്ഹി റസൂലുള്ളാഹി.
ഹദീസ് പ്രകാരമാണ്, ഞാൻ മുസ്ലിം നിവേദനം ചെയ്യുന്ന ഹദീസാണ്.
പ്രകാരമാണ് മുസ്ലിം നിവേദനം ചെയ്യുന്ന ഹദീസാണ്.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതആഖബു ഫീകും മലായികത്തുൽ ലൈൽ വമലായികത്തുൻ നഹാർ യജ്തമിഊന ഫീ സ്വലാത്തിൽ അസ്ർ വഫീ സ്വലാത്തിസ് സുബ്ഹി.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതആഖബു ഫീകും മലായികത്തുൽ ലൈൽ വമലായികത്തുൻ നഹാർ യജ്തമിഊന ഫീ സ്വലാത്തിൽ അസ്ർ വഫീ സ്വലാത്തി സുബ്ഹി.
ഒരു കൂട്ടം മലക്കുകൾ സുബഹിക്ക് ഇറങ്ങുകയാണ്.
മലക്കുകൾ സുബഹിക്ക് ഇറങ്ങുകയാണ്.
അവർ വന്നുകൊണ്ട് സുബഹി ജമാഅത്തായി നമസ്കരിക്കുകയാണ്.
അവർ വന്നുകൊണ്ട് സുബഹി ജമാഅത്തായി നമസ്കരിക്കുകയാണ്.
സുബഹി നമസ്കാരത്തിന് ശേഷം അവർ അമലുകൾ രേഖപ്പെടുത്താൻ തുനിയുകയാണ്.
സുബഹി നമസ്കാരത്തിന് ശേഷം അവർ അമലുകൾ രേഖപ്പെടുത്താൻ തുനിയുകയാണ്.
സുബഹി മുതൽ അസർ വരെ ഈ മനുഷ്യന്റെ നന്മ തിന്മകൾ രേഖപ്പെടുത്തുകയാ.
സുബഹി മുതൽ അസർ വരെ ഈ മനുഷ്യന്റെ നന്മ രേഖപ്പെടുത്തുകയാ.
അസറിന്റെ സമയമാകുമ്പോ അടുത്ത ഒരു വിഭാഗം മലക്കുകൾ കടന്നു വരുകയാണ്.
അസറിന്റെ സമയമാകുമ്പോ അടുത്ത ഒരു വിഭാഗം മലക്കുകൾ കടന്നു വരികയാണ്.
അവരുമായി രാവിലെ സുബഹി മുതൽ അസർ വരെ രേഖപ്പെടുത്തിയതാകുന്ന അമലുകൾ രേഖപ്പെടുത്തിയ മലക്കുകൾ ഒരുമിച്ച് ഇമാമും ജമാഅത്തുമായി നമസ്കരിക്കുകയാ.
അവരുമായി രാവിലെ സുബഹി മുതൽ അസർ വരെ രേഖപ്പെടുത്തിയതാകുന്ന അമലുകൾ രേഖപ്പെടുത്തിയ മലക്കുകൾ ഒരുമിച്ച് ഇമാമും ജമാഅത്തുമായി നമസ്കരിക്കുകയാ.
അസർ നമസ്കാരത്തിന് ശേഷം റെക്കോർഡുകൾ കൈമാറുകയാണ്.
നമസ്കാരത്തിന് ശേഷം റെക്കോർഡുകൾ കൈമാറുകയാണ്.
വീണ്ടും ഇരുന്നു കൊണ്ട് അടുത്ത കൂട്ടം മലക്കുകൾ രേഖപ്പെടുത്തുകയാണ്.
വീണ്ടും ഇരുന്നു കൊണ്ട് അടുത്ത കൂട്ടം മലക്കുകൾ രേഖപ്പെടുത്തുകയാണ്.
സുബഹി വരെ അവർ അമലുകൾ രേഖപ്പെടുത്തുമത്രേ.
സുബഹി വരെ അവർ അമലുകൾ രേഖപ്പെടുത്തുമത്രേ.
സുബഹിയാകുമ്പോ അടുത്ത വിഭാഗം മലക്കുകൾ ഇറങ്ങി വരുകയാണ്.
സുബഹിയാകുമ്പോ അടുത്ത വിഭാഗം മലക്കുകൾ ഇറങ്ങി
അവരൊരുമിച്ച് സുബഹി ജമാഅത്തായി നിസ്കരിക്കും.
സുബഹി ജമാഅത്തായി നിസ്കരിക്കും.
എന്നിട്ട് റെക്കോർഡ് കൈമാറും. വീണ്ടും അവരെഴുതി തുടങ്ങും സയ്യിദുനാ റസൂലുള്ളാഹി.
റെക്കോർഡ് കൈമാറും. വീണ്ടും അവരെഴുതി തുടങ്ങും സയ്യിദുനാ റസൂലുള്ളാഹി.
ഇങ്ങനെ മലക്കുകൾ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
ഇങ്ങനെ മലക്കുകൾ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
അപ്പൊ അതായി മൂന്നാമത്തെ ക്യാമറയാണ്.
അപ്പൊ അതായി മൂന്നാമത്തെ ക്യാമറയാണ്.
മലക്കുകൾ കൂടി കൂടി വരിക, വേറെ വേറെ ക്യാമറകളാണ്.
മലക്കുകൾ കൂടി കൂടി വരിക, വേറെ വേറെ ക്യാമറകളാണ്.
ക്യാമറകളുടെ എണ്ണം നിജമല്ല, എത്രയോ ഉണ്ട്.
ക്യാമറകളുടെ എണ്ണം നിജമല്ല, എത്രയോ ഉണ്ട്.
മലക്കുകൾ എത്രയാണെന്ന് പറഞ്ഞിട്ടില്ലേ?
മലക്കുകൾ എത്രയാണെന്ന് പറഞ്ഞിട്ടില്ലേ?
യതആഖബു ഫീകും മലായികത്തുൽ ലൈലി വ മലായികത്തുൻ നഹാർ എന്ന ബഹുവചനമാണ് പറഞ്ഞിട്ടുള്ളത്.
യതആഖബു ഫീകും മലായികത്തുൽ ലൈലി വമലായികത്തുൻ നഹാർ എന്ന ബഹുവചനമാണ് പറഞ്ഞിട്ടുള്ളത്.
പകലിലും രാത്രിയിലും മലക്കുകൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യും.
പകലിലും രാത്രിയിലും മലക്കുകൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യും.
യജ്തമിഊന ഫീ സ്വലാത്തിൽ അസ്ർ വ ഫീ സ്വലാത്തി സുബ്ഹ്.
യജ്തമിഊന ഫീ സ്വലാത്തിൽ അസ്ർ ഫീ സ്വലാത്തി സുബ്ഹ്.
അവർ ഒരുമിച്ച് കൂടുന്നത് എപ്പോൾ?
അവരൊരുമിച്ച് കൂടുന്നത് എപ്പോൾ?
സുബഹിക്കും അസ്റിനുമായിരിക്കും സയ്യിദുനാ റസൂലുള്ളാഹി.
സുബഹിക്കും അസ്റിനുമായിരിക്കും സയ്യിദുനാ റസൂലുള്ളാഹി.
മൂന്ന് ക്യാമറയായി.
മൂന്ന് ക്യാമറയായി.
നാലാമത്തെ ക്യാമറ, നാലും അഞ്ചും ക്യാമറ പറഞ്ഞിട്ട് ഇനി തിരിച്ചു വരികയാണ് വിഷയത്തിലേക്ക്.
നാലാമത്തെ ക്യാമറ, നാലും അഞ്ചും ക്യാമറ പറഞ്ഞിട്ട് തിരിച്ചു വരികയാണ് വിഷയത്തിലേക്ക്.
ഇവിടെ ശ്രദ്ധിക്കണം.
ഇവിടെ ശ്രദ്ധിക്കണം.
ഈ ക്യാമറ പറഞ്ഞെങ്കിലേ ജീവിതത്തിൽ തെറ്റ് ചെയ്യാതിരിക്കുള്ളൂ.
ക്യാമറ പറഞ്ഞെങ്കിലേ ജീവിതത്തിൽ തെറ്റ് ചെയ്യാതിരിക്കുള്ളൂ.
ഇത്രയും ക്യാമറ ഉണ്ടല്ലോ പടച്ചോ റബ്ബേ എന്നൊരു ബോധം നമുക്കുണ്ടാവണം.
ഇത്രയും ക്യാമറ ഉണ്ടല്ലോ പടച്ചോ റബ്ബേ എന്നൊരു ബോധം നമുക്കുണ്ടാവണം.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
നാലാമത്തത് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഭൂമിയാണ് അവന്റെ ക്യാമറ.
നാലാമത്തത് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഭൂമിയാണ് അവന്റെ ക്യാമറ.
അവൻ നന്മ തിന്മകൾ എവിടെ നിന്ന് ചെയ്യുന്നുവോ ആ സ്ഥലം തന്നെയാണ് അവന്റെ ക്യാമറ.
അവൻ നന്മ തിന്മകൾ എവിടെ നിന്ന് ചെയ്യുന്നുവോ ആ സ്ഥലം തന്നെയാണ് അവന്റെ ക്യാമറ.
ക്യാമറ. അതുകൊണ്ടല്ലേ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, തഹ്ഫളുൽ അർളാ, നിങ്ങൾ ഭൂമിയെ സൂക്ഷിക്കണേ സൂക്ഷിക്കണേ, ഫഇന്നഹാ ഉമ്മുക്കും, ഭൂമി നിങ്ങളുടെ മാതാവാണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനമാണ് തഹ്ഫളൂ അർളാ, തഹ്ഫളുൽ അർളാ, ഭൂമിയെ നിങ്ങൾ സൂക്ഷിക്കണേ സൂക്ഷിക്കണേ, ഈ ഭൂമിയിൽ വെച്ച് നിങ്ങൾ തെറ്റ് ചെയ്യരുതേ. കാരണം ഭൂമി മുഴുവനും അതിനെ സൂക്ഷിക്കുന്നതാണ്. നാളെ ആഖിറത്തിൽ വന്നുകൊണ്ട് വിളിച്ചു പറയുന്നതാണ്, ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ. ഈ ഭൂമി സംസാരിക്കില്ല എന്ന മാനവ നീ കരുതുന്നുണ്ടോ കരുതുന്നുണ്ടോ? പരിശുദ്ധമായ Quran ഇലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകാവസാനത്തിന്റെ ഭീതിതമാകുന്ന അവസ്ഥാവിശേഷങ്ങളെ പറ്റി അല്ലാഹു ഉറപ്പെടുത്തിയില്ലയോ? ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ, ഈ ഭൂമി ഇതാ കിടുകിടാ വിറയ്ക്കുന്നതായ ഒരു സന്ദർഭം. ഭൂമി അതിലുള്ളതാകുന്ന സർവ്വ വസ്തുക്കളെയും പുറത്തേക്കെറിയുകയാണ് പുറത്തേക്കെറിയുകയാണ്. വഅഖ്റജത്തിൽ അർളു
ഭൂമി അതിനുള്ളിലുള്ളതായ സർവ്വസ്തുക്കളും ഖബറുകളുണ്ട്. മരണപ്പെട്ടു പോയ ആളുകളുടെ ശവശരീരങ്ങൾ ഖബറിലുണ്ട്. എത്രയോ മോശപ്പെട്ട വസ്തുക്കളെ ഭൂമിക്കടിയിലേക്ക് മനുഷ്യൻ കൊണ്ടുപോയി വലിച്ചെറിഞ്ഞിട്ടുണ്ട്. എല്ലാ വസ്തുക്കളെയും പുറത്തേക്കിടുകയാണ്. വഅഖറജത്തിൽ അർളു അസ്ഖാലഹാ. ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ടാമത്തെ ഊത്തോടുകൂടി സർവ്വതും തകർക്കപ്പെടുകയാണ്, എല്ലാം ഇല്ലാതാകപ്പെടുകയാണ്. ഭൂമി മുഴുവനും കുലുങ്ങുകയാണ്. ജനങ്ങൾ മുഴുവനും ഭൂമിയുടെ മുകളിൽ നിന്നുകൊണ്ട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് എന്തേ ഭൂമിയെ, ഇതുവരെ അനങ്ങി നിന്നതായ ഭൂമിയെ എന്തേ നീ ഇങ്ങനെ കുലുങ്ങാൻ കാരണമെന്ന് ചോദിക്കുമ്പോ ആ ഭൂമി വിളിച്ചു പറയുമത്രേ, ബി അന്ന റബ്ബക ഔഹാലഹാ. പടച്ച റബ്ബ് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞതാണ്, അള്ളാഹു എന്നോട് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞതാണ്, അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത് എന്ന് ഭൂമി സംസാരിച്ചുകൊണ്ട് പറയുമേ എന്ന് വിശുദ്ധ Quran. നമ്മൾ ഈ നിലകൊള്ളുന്ന ഭൂമി നിന്റെ വീടിന്റെ അകത്തളങ്ങളിൽ നിന്നുകൊണ്ട് അശ്ലീലത കണ്ടാലും മോശപ്പെട്ട വിചാരശാലയിലേക്ക് നീ പോയിക്കൊണ്ട് ഏത് പ്രവർത്തനം നീ ചെയ്തിരുന്നാലും മൊബൈലിലൂടെ പാതിരാത്രി സമയത്ത് കൂരിരുട്ടിൻ്റെതാകുന്ന അവസരത്തിൽ ഒരു വെളിച്ചവുമില്ല വെട്ടവുമില്ല, മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിൽ കാമുകയുമായി രഹസ്യമായി ഭാഷണം നടത്തിയാലും എല്ലാം അറിയുകയാണ് പടച്ച തമ്പുരാൻ, എല്ലാം അടയാളപ്പെടുത്തുകയാണ് റഖീബ് അതീദ്. നീ സംസാരിക്കുന്നതും നീ ചെയ്യുന്ന സർവ്വ പ്രവർത്തനങ്ങളും നിന്റെ അശ്ലീലതകളുമെല്ലാം നിന്റെ വിചാരശൈലികളുമെല്ലാം നീ നിലകൊള്ളുന്ന സ്ഥലം അടയാളപ്പെടുത്തുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. തീർന്നില്ല തീർന്നില്ല. അഞ്ചാമത്തെ ക്യാമറ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, അഅ്ളാഉഹു, മനുഷ്യ മാനവ, നിന്റെ ശരീരത്തിന്റെ അവയവങ്ങളാണ്, നിന്റെ ശരീരത്തിലെ അവയവങ്ങളാണ്. അതിൽ നിന്റെ കണ്ണുകളുണ്ട്, അതിൽ നിന്റെ കൈകളുണ്ട്, അതിൽ നിന്റെ കാലുകളുണ്ട്, അതിന്റെ കാതുകളുണ്ട്. നിന്റെ എല്ലാ അവയവങ്ങളും നിനക്കെതിരായി സാക്ഷി പറയുകയാണ്. നാളെ പടച്ച റബ്ബിന്റെ ദർബാറിൽ നീ ചെയ്ത നന്മകളാണ് എങ്കിൽ നിനക്കനുകൂലമായി സാക്ഷി പറയുമത്രേ. നീ ചെയ്തത് തിന്മയാണ് എങ്കിൽ നിന്റെ അവയവങ്ങൾ നിനക്കെതിരായി സാക്ഷി പറയുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അഞ്ചാമത്തെ ക്യാമറ അവയവങ്ങളാണ്. അഅ്ളാഉഹു, അവന്റെ അവയവങ്ങളാണ് സയ്യിദുനാ റസൂലുള്ളാഹി. എല്ലാ അവയവങ്ങളും, എല്ലാ അവയവങ്ങളും. അതുകൊണ്ടല്ലേ പരിശുദ്ധമായ Quran സൂറത്ത് യാസീൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത്, അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. നാളെ പടച്ചറബിന്റെ ദർബാറിൽ അള്ളാഹുവിന്റെ കോടതിയിൽ അവന്റെ തിരുസമക്ഷത്തേക്ക് എത്തുമ്പോ മനുഷ്യ മാനവാ, നീ ചെയ്തതാകുന്ന നന്മ തിന്മകൾ മുഴുവനും അള്ളാഹുവിന്റെ തിരുഹദ്റത്തിൽ വെച്ചുകൊണ്ട് വിളിച്ചു പറയുകയാണ്, വിളിച്ചു പറയുകയാണ്. അല്യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം. ഈ ദുനിയാവിൽ അന്യരാകുന്ന ആളുകളുടെ മുന്നിൽ സംസാര വൈഭവം കൊണ്ട് മുട്ടുമടക്കിച്ചതായ നിന്റെ നാവില്ലയോ, ആ നാവിന്റെ സംസാര വൈഭവം അള്ളാഹു എടുത്തു കളയുകയാ. വതുകല്ലിമുനാ ഐദീഹിം. അള്ളാഹു സൂറത്ത് യാസീനിലൂടെ പറയുകയാണ്, നമ്മളോട് സംസാരിക്കുന്നത് മനുഷ്യ, നിന്റെ കരങ്ങളാണ്, നിന്റെ കൈകളാണ്. പടച്ചറബിന്റെ ദർബാറിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് സംസാരിക്കുന്നത്. മാനവാ, നിന്റെ കൈകൾ റബ്ബിനോട് വിളിച്ചു പറയുകയാണ്, നീ ചെയ്തതാകുന്ന നീച പ്രവർത്തനങ്ങൾ, നീ ചെയ്തതാകുന്ന തിന്മകൾ, നീ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്കിൽ അത് എല്ലാം വിളിച്ചു പറയുകയാണ്, വിളിച്ചു പറയുകയാണ്. വതശ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അവരുടെ കാലുകൾ, കൈകൾ സത്യം വിളിച്ചു പറയുമ്പോ കാലുകൾ സാക്ഷ്യം വഹിക്കുമല്ലോ. ശരിയാണ് റബ്ബേ, ഈ കൈകൾ പറഞ്ഞത് ശരിയാണ് അല്ലാ. ഈ ദുന്യാവിൽ നീ നമസ്കരിച്ചിട്ടുണ്ട് എങ്കിൽ, നീ നോമ്പ് പിടിച്ചിട്ടുണ്ട് എങ്കിൽ, നീ സക്കാത്ത് കൊടുത്തിട്ടുണ്ട് എങ്കിൽ, നീ പാവങ്ങളുടെ കണ്ണീര് ഒപ്പിയിട്ടുണ്ട് എങ്കിൽ, നീ നിരാലംബർക്ക് അവലംബമായിട്ടുണ്ട് എങ്കിൽ, നീ നിരാശ്രയർക്ക് ആശ്രയത്വം വഹിച്ചിട്ടുണ്ട് എങ്കിൽ, പുറക്കാട് ദേശത്തുള്ള പാവപ്പെട്ട സഹോദരിമാര് സ്ത്രീധനമെന്ന മഹാവിപത്തിന്റെ പേരിൽ കണ്ണീര് കുടിക്കുമ്പോ ആ പാവപ്പെട്ട സ്ത്രീധനങ്ങളെ മാന്യമായ രീതിയിൽ വസ്ത്രം കൊടുത്ത് മാന്യമായ രീതിയിൽ വിവാഹ സൽക്കാരം നടത്തി മാന്യമായ നിലയിൽ ഹൈറായ നിലയ്ക്കിൽ വിവാഹം നടത്തി കൊടുക്കാൻ നിന്റെ ജീവിതത്തിൽ നിനക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ നിന്റെ നന്മകളെ പ്രകീർത്തിച്ചുകൊണ്ട് നിന്റെ വലത് കൈ അള്ളാഹുവിനോട് പറയുകയാണ്, അള്ളാഹു ഇവൻ നമസ്കരിച്ചിട്ടുണ്ട്, ഇവൻ നോമ്പ് പിടിച്ചിട്ടുണ്ട് റബ്ബേ, ഇവൻ സക്കാത്ത് കൊടുത്തവനാണ് അല്ലാ, ഇവൻ സ്വദഖ ചെയ്തവനാണ് അല്ലാ, ഇവൻ ധാരാളം സുകൃതങ്ങൾ ചെയ്തവനാണ് അല്ലാ എന്ന് നിന്റെ വലത് കൈ സത്യം വിളിച്ചു പറയുമ്പോ നിന്റെ വലത് കാലിന്റെ തുടയല് നിനക്കനുകൂലമായി സാക്ഷി നിൽക്കുമേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി എന്ന.